B J P സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ചതിൽ പരിഹാസവുമായിട്ട് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് മാധ്യമ മുതലാളി ബി ജെ പിയെ വിലക്ക് വാങ്ങിയെന്നും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിട്ടാണ്, പിണങ്ങിപ്പോയ ആളാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
സന്ദീപ് വാര്യർ ഈ പറയുന്ന പോലെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പുള്ളി ഇപ്പൊ ബി ജെ പിക്കകത്തൊന്ന് ബി ജെ പി കൊള്ളില്ലാത്തതുകൊണ്ടല്ലയോ കൊള്ളാവുന്ന ഒരു പാർട്ടിക്കകത്ത് വന്ന് അതിന്റെ ആളായിട്ടൊക്കെ നിൽക്കുന്നത്. എന്തായാലും ഈ സന്ദീപ് വാര്യർക്ക് ഒരു കാര്യം മനസ്സിലായല്ലേ, ബി ജെ പിക്കകത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് എൺപത്തിനാല് തൊട്ടുണ്ട്, ഇപ്പൊ ഈ പറഞ്ഞ സമയത്തുകൊണ്ട് സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അവർ തീരുമാനിച്ചത്. താഴെ തട്ടുതൊട്ടേ ഉണ്ട്. ആ പക്ഷെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് ഇയാൾ ഇന്നലെ ചെന്ന് കയറിയ പാർട്ടിക്കകത്ത് ഇതൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കണം. അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളിൽ അകത്ത് ഇദ്ദേഹത്തെ ഇതുവരെ വെക്കാൻ ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. ഏതെങ്കിലും ഒരു പാർട്ടിക്കകത്തുനിന്ന് വെളിയിൽ ചാടി ആ പാർട്ടിയുടെ ഭാഗമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിന്നപ്പോൾ മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടുന്നതിനും ഒരു ഗോസിപ്പുള്ള വാർത്ത ഉണ്ടാക്കുന്നതിനും വേണ്ടി നേതാവായിട്ട് വലിയ അലങ്കാരത്തിൽ നിൽക്കുകയും മൈക്കുകൾ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളതല്ലാതെ നിങ്ങളെ നിങ്ങളൊരു വലിയ നേതാവ് ഒന്നുമല്ല. കാരണം നിങ്ങൾക്കിതൊക്കെ പറയാൻ എന്ത് അർഹതയാണ്, എന്താ ഉള്ളത്, എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങൾ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു സ്റ്റേജിലിരിക്കാൻ ഒരു കസേര കിട്ടത്തില്ല എന്ന് കണ്ട് ആ കാരണം പറഞ്ഞ് പാർട്ടിക്കകത്ത് നിന്നും ഈ വെളിയിൽ പോയ ആളാണ്. നിങ്ങളെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ഇദ്ദേഹം മാധ്യമ കോപ്പറേറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹം ബി ജെ പിക്ക് ഉതകുന്ന ആളല്ലെന്നോ ആളെന്നോ അല്ലെന്നോ ഒന്നും പറയാൻ നിങ്ങൾക്ക് അർഹതയില്ല. കാരണം നിങ്ങൾ ഏത് ഏതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പിക്കകത്ത് വന്നത്? നിങ്ങളൊരു സുപ്രഭാതത്തിൽ ഈ ആരുടെയൊക്കെ കാല് പിടിച്ച് ആരുടെയൊക്കെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞു നിന്ന് അല്ലെങ്കിൽ ആരെയൊക്കെ സ്വാധീനിച്ച് തെറ്റിദ്ധരിപ്പിച്ച് സംഘടനാ തലത്തിൽ താഴെ തട്ട് തൊട്ട് പ്രവർത്തിക്കാതെ മൈക്കിന്റെ മുമ്പിൽ അവസരം ആരൊക്കെയോ തന്ന് അത് ആ വൃത്തിയായിട്ട് വർത്തമാനം പറയാവുന്ന ഉള്ളത് കൊണ്ടും ബി ജെ പിക്കകത്ത് നിങ്ങൾക്ക് കുറെ അച്ഛന്മാരുള്ളത് കൊണ്ടും പാർട്ടിയുടെ ഈ പറയുന്നത് പോലെ സംസ്ഥാന കമ്മിറ്റി വരെ വരാൻ സാധിച്ചിട്ടുള്ള ഒരാളായിട്ട് നിങ്ങളെ കാണുവാനൊക്കത്തുള്ളൂ. നിങ്ങൾ അവസരോചിതമായിട്ട് നിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് എം എൽ എ ആവുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് എം പി ആകുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് സമ്പ സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെ ഏതെങ്കിലുമൊക്കെ പാർട്ടിയെ അവസരോചിതമായിട്ട് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതാവായിട്ട് നിങ്ങളെ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ബി ജെ പിക്ക് അകത്തു നിന്ന് പോയ ആ മണിക്കൂറിൽ തന്നെ അതുവരെ ഉണ്ടായിരുന്ന, അതുവരെ ബി ജെ പിയെ പറ്റി പറഞ്ഞിരുന്ന നല്ല കാര്യങ്ങളെ ഒരു ഉളുപ്പും ഓരോ ഓർമ്മയും ഇല്ലാതെ ഒരു നിമിഷം തന്നെ തിരിച്ചു പറയാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഒരു പർച്ചേസ് അല്ലെങ്കിൽ നിങ്ങളെ പർച്ചേസ് ചെയ്താൽ നിങ്ങളെ കൊണ്ട് എന്തും പറയിപ്പിക്കാം. പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത് എന്തിനാണ്?
പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അഖിലെ ഒരാൾ പർച്ചേസ് ചെയ്താൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അഖിലെ കൊണ്ട് സംസാരിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനുമാണ് പർച്ചേസ് ചെയ്യുന്നത്. കാരണം അഖിലയ്ക്ക് സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ വളരെ കൃത്യമായിട്ട് അറിയുമ്പോൾ അത് എവിടെ നിന്ന് സംസാരിക്കുന്നു അവിടെ നിന്ന് മാറ്റി ഞാൻ കൂടുതൽ പണം തന്ന് അഖിലെ മേടിച്ചിട്ട് എന്റെ ഭാഗം സംസാരിക്കാനും എനിക്ക് വേണ്ടി അല്ലെങ്കിൽ പറയുന്നതിന് വേണ്ടി ഉള്ള നല്ല വാചകത്തിലും നല്ല രീതിയിലും ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിലും മനസ്സിലാവുന്ന രീതിയിലും ആൾക്കാർക്ക് ബോധ്യമാവുന്ന രീതിയിലും ഒക്കെ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഇയാളെ പർച്ചേസ് ചെയ്തു. ഇയാളെ ഒരുപക്ഷെ പർച്ചേസ് ചെയ്ത് കോൺഗ്രസ്സുകാർ പർച്ചേസ് ചെയ്യാനുള്ള കോൺഗ്രസിനുള്ള ത്രാണിയൊന്നുമില്ല. നിങ്ങളെ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവും നിങ്ങളെ പർച്ചേസ് ചെയ്ത് പൊളിറ്റിക്കൽ ഇസ്ലാമാ. നിങ്ങളതുകൊണ്ടല്ലേ ഈ ബി ജെ പിക്കകത്തുനിന്ന് വളരെ പെട്ടെന്ന് തന്നെ പോയി ആർ എസ് എസിനെതിരെ പറയുന്നു, ഓരോ ദിവസം ബി ജെ പിക്കെതിരെ പറയുന്നു. അതിനനുസരിച്ച് നിങ്ങളെ എടുത്തുകൊണ്ട് ഈ പറയുന്ന ചില പ്രത്യേക മത താല്പര്യമുള്ളവർ കൊണ്ടുപോകുന്നു, ഗൾഫിൽ കൊണ്ടുപോകുന്നു, തൊപ്പിയിടിക്കുന്നു, അല്ലെങ്കിൽ ഡേറ്റ്സ് തരുന്നു, അല്ലെങ്കിൽ പല പള്ളികളിലും കൊണ്ടുപോകുന്നു, കല്യാണത്തിന് കൊണ്ടുപോകുന്നു. കാരണം നിങ്ങളെ ഒരു ബി ജെ പിയുടെ മുഖമാണെന്ന് ആയിരുന്നു, അതിനകത്ത് കുഴപ്പമുണ്ട്. ആ കുഴപ്പം കണ്ട് വെളിയിൽ ചാടിയ ഒരു വലിയ ബി ജെ പിക്കാരനാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖത്തിൽ അവതരിപ്പിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൽ നിങ്ങളെ വേണമായിരുന്നു. നിങ്ങളെ അതുകൊണ്ടാണ് ബാംഗ്ലൂരിൽ പോയി നിങ്ങളെ പർച്ചേസ് ചെയ്ത്, നിങ്ങൾ അതുകൊണ്ടാണ് ബി ജെ പിക്കകത്ത് നിലനിൽപ്പില്ലാതെ ബി ജെ പി നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ബി ജെ പിക്ക് അകത്ത പ്രവർത്തനത്തിനകത്ത് കുഴപ്പം കണ്ടെത്തി പുറത്താക്കുമെന്ന് വന്നപ്പോൾ നിങ്ങൾ അതിവിദഗ്ധമായിട്ട് സ്റ്റേജിൽ സീറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വെളിയിൽ പോകുന്നു. ഇപ്പോൾ ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി, ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടി, ആരെ എവിടെ വെച്ചാൽ എന്തൊക്കെ നടത്തണമെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന പാർട്ടി, നിങ്ങളെപ്പോലെയുള്ള പുഴുക്കുത്തുകൾ വളരെ കൂടുതലായതുകൊണ്ട് മാത്രം കേരളത്തിൽ അധികാരത്തിൽ വരാൻ പറ്റാത്ത ഒരു പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് നിന്ന് സന്ദീപ് വാര്യരുടെ കൂട്ടി ഈ പാർട്ടിയെ തിന്നാത്ത സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കിയിട്ടുള്ള ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒരു കോടീശ്വരനെ ഇവിടുത്തെ ഗ്രൂപ്പിനപ്പുറമായിട്ട് വെച്ച് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ശ്രമിച്ചത്. കാരണം ഇതുപോലെ ആരുടെയൊക്കെ അച്ചാരവും ഓശാരത്തിനുമൊക്കെ ഈ പാർട്ടിക്കകത്ത് ബി ജെ പിക്കകത്ത് വന്നിട്ടുള്ള കണ്ടമാന സന്ദീപ് വാര്യർമാർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് അവർക്ക് മുകളിൽ സ്വന്തം ആയിട്ട് അധ്വാനിച്ച് ഈ പാർട്ടിയെ ഉപയോഗിച്ച് നാളെക്കാലത്തെ വലുതാവുന്നതിനോ സമ്പത്തുണ്ടാക്കുന്നതിനോ നിൽക്കാത്ത കൃത്യമായിട്ടുള്ള ഒരാളാണ് ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് കണ്ടു തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ ഇറക്കിയത്. അദ്ദേഹം ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ കേന്ദ്ര നേതൃത്വം പ്രസിഡന്റായി തീരുമാനിച്ചത്. അതുകൊണ്ട് ഞാനങ്ങ് ശരിയാണ്, എന്റെ ഭാഗം ശരിയാണ്, ഞാൻ നിൽക്കുന്ന പാർട്ടി ശരിയാണ്, സന്ദീപ് വാര്യർ പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് അംഗീകരിച്ച് തരാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. രാജീവ് ചന്ദ്രശേഖരൻ കോടീശ്വരനോ അല്ലെങ്കിൽ അദ്ദേഹം ആർ എസ് എസിന്റെ വക്താവാണെന്നോ ബി ജെ പിക്ക് യോഗ്യനാണെന്നോ ഒക്കെ അവർ തീരുമാനിച്ചാലും ഏതായാലും നിങ്ങളെക്കാട്ടിൽ വളരെ കൃത്യമായിട്ട് യോഗ്യനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഈ പറയുന്നത് പോലെ നിങ്ങൾ പറയുന്നത് പോലെ തോറ്റതിന് ശേഷം മന്ത്രിയാവാത്തതിന് ഫേസ്ബുക്കിൽ കൂടെ പോസ്റ്റ് ഇടാനോ മറ്റു മറിച്ചതിനോ ഒന്നും വന്നിട്ടില്ല. അതിന് അദ്ദേഹം അന്ന് അന്ന് തന്നെ വിശദീകരണം തന്നിട്ടുണ്ട്. അദ്ദേഹം ഇട്ട പോസ്റ്റ് വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോയ പോയതാണെന്നാണ് അന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും തിരിച്ചറിയാനും അല്ലെങ്കിൽ നേതാക്കന്മാരെ തീരുമാനിക്കാനും ഒക്കെ ആര് എന്ത് എങ്ങനെ എപ്പോഴെന്നൊക്കെ വളരെ കൃത്യമായിട്ട് തീരുമാനിക്കാൻ അറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഈ പറയുന്നത് പോലെ ഇത്രയും വലിയൊരു പ്രസ്ഥാനമായിട്ടും ലോകത്തെ രണ്ടാമത്തെ പാർട്ടിയായിട്ടും അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിയുടെ ആധിപത്യം ഇന്ത്യയിലുടനീളം വളർത്തിയെടുക്കാനും കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് അവർ പോകുന്നത്. ആ ബി ജെ പി ഇന്ത്യയിലുടനീളം വളർത്തിയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആ സംവിധാനം തന്നെയാണല്ലോ ഇന്ന് രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ തീരുമാനിച്ചത്. ഏതായാലും ഇതിനകത്ത് നിന്ന് വീണ്ടും സന്ദീപ് വാര്യർമാരെ പുറത്താക്കി പാർട്ടി വളരെ കൃത്യമാക്കി ഒരു വ്യക്തതയുള്ള പാർട്ടിയാക്കി നാളെ കാലത്തെ അധികാരത്തിൽ വരുന്നതിന് അത് പഞ്ചായത്തിലായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലായാലും ലോകസഭയിലായാലും കൊണ്ടുവരുന്നതിന് യോഗ്യമായിട്ടുള്ള ഒരു പ്രസിഡന്റ് എന്ന് കണ്ടു തന്നെയായിരിക്കും ബി ജെ പിയുടെ ദേശീയ നേതൃത്വം അദ്ദേഹത്തെ തീരുമാനിച്ചത്. അല്ലാതെ കോടീശ്വരനായത് അദ്ദേഹം പണി ചെയ്തിട്ടാണ്, നിങ്ങളതിന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ബ്യൂറോക്രാറ്റ് ആയത് അദ്ദേഹം ആ തൊഴിൽ ചെയ്തുകൊണ്ടാണ്, അദ്ദേഹം അതിന് തീരുമാനിച്ചത് കൊണ്ടാണ്. നിങ്ങൾ ഒരു തൊഴിലും ചെയ്യാതെ ഈ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കകത്ത് വന്ന് ആ പാർട്ടിയെ കാണിച്ച് ആ പാർട്ടിയെ പഴിചാരി ആ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന് അതിനെ വിറ്റ് ജീവിക്കുന്നതിനോ നാളെ കാലത്ത് എം എൽ എ ആവുന്നതിനോ എം പി ആവുന്നതിനോ ഒക്കെ ശ്രമിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് വേറെ ആരെ കുറ്റപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നതിനോ യാതൊരു അർഹതയുമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംഘടനാ തിരഞ്ഞെടുപ്പ് നിർത്തിവെച്ച അല്ലെങ്കിൽ അത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കാമരാജനെ ഉൾപ്പെടെ മാറ്റിയ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി. എഴുപത്തൊന്ന് മുതൽ ഇന്ന് വരെ കൃത്യമായിട്ടൊരു സംഘടനാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഒരു കൃത്യ നേതാവിനെ അംഗീകരിച്ചു പോകുന്ന പാരമ്പര്യമില്ലാത്ത ഒരു പാർട്ടിയാണ് നിങ്ങൾ ചെന്നിരിക്കുന്ന പാർട്ടി. അതുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങൾക്ക് എവിടെയും ഇരുന്ന് അഭിപ്രായം പറയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് അഭിപ്രായം പറ്റി പറയാൻ പറ്റുന്നത്. കൃത്യമായിട്ടും വ്യക്തമായിട്ടും കേഡർ സംവിധാനമുള്ളതും അല്ലെങ്കിൽ നേതൃത്വത്തെ അംഗീകരിക്കുന്നതുമായിട്ടുള്ള പാർട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കോൺഗ്രസിന്റെ അഭിപ്രായം പറയാൻ പറ്റും? ഒരു പാർട്ടിക്കകത്തു നിന്ന് അങ്ങോട്ട് പോയി ആ പാ മറ്റൊരു പാർട്ടിക്കകത്ത് ചേരുമ്പോഴേ ആ പാർട്ടിയുടെ കാര്യങ്ങൾ, ആ പാർട്ടിയുടെ വക്താവ്, ആ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നേതാവിനെക്കാട്ടി കൂടുതൽ ഉയരത്തിൽ പറയാൻ സാധിക്കുന്ന. ഏതായാലും നിങ്ങളെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ജോലി കൃത്യമായിട്ട് ചെയ്യുക. ഈ രാജീവ് ചന്ദ്രശേഖർ ഇപ്പം പർച്ചേസ് ചെയ്തതിനെക്കാട്ടി കൂടുതൽ പണം നിങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ പർച്ചേസ് ചെയ്തോ അതേ നാണയത്തിൽ വെച്ച് നീട്ടിയാൽ നിങ്ങൾ തിരിച്ചൊരു പക്ഷേ ബി ജെ പിയിലേക്കും വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു നേതാവായിട്ടാണ് നിങ്ങളെ നമ്മൾക്ക് ഇതുവരെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.